നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള മുഹസിനയുടെ ഡീറ്റെയിൽസാണ്. മുഹസിനയ്ക്ക് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ആളുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ആണ്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. second marriage ആണ്. രണ്ട് കുട്ടികളുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ family ഫാദർ, മദർ, ബ്രദേഴ്സും സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തെട്ട് വയസ്സുള്ള ജുബേരിയയുടെ ഡീറ്റെയിൽസാണ്. ജുബേരിയയ്ക്ക് അഞ്ചടി രണ്ടിഞ്ചാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്. Qualification S S L C ആണ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം ഡിസ്ട്രിക്റ്റുകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ഇവർക്ക് കുട്ടികളോ ബാധ്യതയൊന്നുമില്ല. ഏജ് ലിമിറ്റ് പറയുന്നത് ഫോർട്ടി ഫൈവ് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.